ക്രിസ്തുമസ് ആഘോഷത്തിനിടെ കുന്നംകുളം കിഴൂർ ശ്രീ വിവേകാനന്ദ കോളേജിൽ S F I A B V P സംഘർഷം, അഞ്ചു പേർക്ക് പരിക്ക്. ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷത്തിനിടെ കുന്നംകുളം കിഴൂർ ശ്രീ വിവേകാനന്ദ കോളേജിൽ S F I A B V P വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. സംഘർഷത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. എസ് എഫ് ഐ പ്രവർത്തകരായ രണ്ടാം വർഷ ബി എച്ച് ആർ എം വിദ്യാർത്ഥി ശ്രീഹരി, മൂന്നാം വർഷ ബി എ ഇംഗ്ലീഷ് വിദ്യാർത്ഥി അഫ്സൽ, അതുൽ എന്നിവർക്കും എ ബി വി പി പ്രവർത്തകരായ സൗരവ്, നിഖിൽ എന്നിവർക്കുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റ എസ് എഫ് ഐ പ്രവർത്തകർ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും എ ബി വി പി പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിലും ചികിത്സ തേടി. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ കോളേജിൽ സംഘടിപ്പിച്ച ക്രിസ്തുമസ് ആഘോഷത്തിൽ ഡാൻസ് കളിക്കുന്നതിനിടെ ഉന്തും തള്ളും പിന്നീട് സംഘർഷത്തിലേക്ക് വഴിമാറുകയായിരുന്നു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
ആറാന്റെ വൃന്ദ നിക്കണു, വൃന്ദ ആറാന്റെ വൃന്ദ നിക്കണു. എന്താ വെച്ച് കാണിക്കുന്നത്? നിക്ക്. ഇതെന്താ പോലീസിനെ വിളിച്ചില്ലേ ഞങ്ങള്? പോലീസിനെ ഈ പൊക്ക വാങ്ങിച്ചിങ്ങനെ അത് കണ്ടിട്ട് വരാം. ബൈ ശ്രീലക്ഷ്മി. ഞങ്ങൾ അറിയാം അവിടെ എടുത്തിട്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.